Hello everyone, info സ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കർഷകർക്ക് വേണ്ടിയുള്ള ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയാണ് PM കിസാൻ സമ്മാൻ നിധി. ഓഗസ്റ്റ് 2-നായിരുന്നു PM കിസാന്റെ 20-ാമത്തെ ഗഡുവിന്റെ വിതരണം പ്രധാനമന്ത്രി നിർവഹിച്ചത്. തുടക്കം മുതലുള്ളവർക്ക് 40,000 രൂപ വരെയാണ് ലഭിച്ചിരുന്നത്. എന്നാൽ ഇനി 21-ാമത്തെ ഗഡുവിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പ്രധാന അറിയിപ്പ് വന്നിരിക്കുകയാണ്. PM കിസാന്റെ ഉപഭോക്താക്കളെല്ലാം ഫോൺ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സ്റ്റാറ്റസ് പരിശോധിച്ച് പുറത്താക്കപ്പെട്ടവർ വെരിഫിക്കേഷന് വേണ്ടി തയ്യാറെടുക്കണമെന്നാണ് അറിയിപ്പ്. അതായത്, മുൻപ് സഹായം ലഭിച്ച പലരും ഇന്ന് അനർഹരാണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. 2019 ഫെബ്രുവരി മാസത്തിനു ശേഷം ഭൂമി വാങ്ങി കിസാൻ സമ്മാന പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർ, അങ്ങനെയുള്ളവർ സമർപ്പിച്ച രേഖകൾ കൃത്യമായി പരിശോധിച്ച് വെരിഫിക്കേഷൻ ചെയ്താണ് ഇപ്പോൾ അവരെ പുറത്താക്കിയിട്ടുള്ളത്. ഫിസിക്കൽ വെരിഫിക്കേഷൻ എന്ന രീതിയിൽ ഉദ്യോഗസ്ഥർ നേരിട്ട് വന്ന് സ്ഥല പരിശോധന അടക്കം നടത്തുന്നതാണ്. അതുപോലെ ഒരു കുടുംബത്തിലെ രണ്ട് അംഗങ്ങൾ കിസാൻ നിധി ആനുകൂല്യം വാങ്ങുന്നുണ്ടെങ്കിൽ അതിലൊരാൾ അനർഹനാണ്. അതിലേതെങ്കിലും ഒരാൾ കൃഷിഭവനുമായി ബന്ധപ്പെട്ട് ആനുകൂല്യം റദ്ദാക്കേണ്ടതാണ്. രണ്ട് പേരുടെ പേരിലും വ്യത്യസ്ത കൃഷിഭൂമി ഉണ്ടെങ്കിലും ഒരേ വീട്ടിലോ ഒരേ റേഷൻ കാർഡിലോ ഉണ്ടെങ്കിലും അതിലൊരാൾക്ക് കിസാൻ നിധി ലഭിക്കുന്നതല്ല. 19 ഗഡുക്കൾ വരെ തടസ്സമില്ലാതെ തുക എത്തിയ ചിലർക്കെങ്കിലും 20-ാമത്തെ ഗഡു തുക എത്തിയിട്ടില്ല. അതിന്റെ കാരണം, ഫാർമർ ID എടുക്കുന്നതിനായി നൽകിയ കരമടച്ച രസീതിൽ ഒന്നിലധികം ആളുകളുടെ പേരുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒന്നിലധികം പേരുകൾ വന്നതിനാൽ മിസ്മാച്ചിലേക്ക് പോവുകയും ഗഡു വിതരണം മുടങ്ങുകയും ചെയ്യും. ഇങ്ങനെയുള്ളവർ കൃഷിഭവനുമായി ബന്ധപ്പെട്ട് വേണ്ട കൃത്യമായ രീതിയിലുള്ള അപ്ഡേറ്റുകൾ നടത്തിയാൽ മാത്രമേ തടസ്സങ്ങൾ മാറി തുക കിട്ടുകയുള്ളൂ. അതുപോലെ കൃഷിഭൂമി ഉണ്ടെങ്കിലും പ്രൊഫഷണൽ ജോബ് ഉള്ളവർക്കും കിസാൻ നിധി ആനുകൂല്യം നഷ്ടപ്പെടുന്നതാണ്. അതുപോലെ കേന്ദ്ര സർക്കാർ ജോലി കിട്ടുകയോ 10,000-ത്തിലധികം പെൻഷൻ തുക കൈപ്പറ്റുകയോ ചെയ്യുന്നവർക്കും കിസാൻ നിധി ആനുകൂല്യത്തിന് അർഹരല്ല. എന്നാൽ ഇതിൽ ക്ലാസ് 4 ജീവനക്കാരെയും ഗ്രൂപ്പ് ഡി ജീവനക്കാരെയും ഒഴിവാക്കിയിട്ടുണ്ട്. അതിനാൽ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ അവർ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും കിസാൻ നിധി ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ടെങ്കിൽ പിടിവീഴുന്നതാണ്. വാങ്ങിയ കിസാൻ നിധി തുക തിരികെ ലഭിക്കുന്നതിനായി റവന്യൂ റിക്കവറി അടക്കമുള്ള നടപടികളും നേരിടേണ്ടി വരും. അതായത്, കിസാൻ നിധി വഴി വാങ്ങിയ തുക മുഴുവനും പലിശ സഹിതം തിരിച്ചടക്കേണ്ടി വന്നേക്കാം. ഇനി നിങ്ങൾ ഈ പദ്ധതിയിൽ അനർഹരാണോ എന്നറിയാൻ നോ your status എന്ന PM കിസാന്റെ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്താൽ മതി. ഫോണിൽ നോക്കുന്നവരാണെങ്കിൽ pmkisan.gov. എന്ന വെബ്സൈറ്റിൽ പരിശോധിക്കുകയോ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ പോയി ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തേണ്ടതും ആണ്. ഇതുപോലത്തെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഉപകാരമെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.